മുൻ registrar K doctor K S അനിൽകുമാറിനെതിരായിട്ടുള്ള വിധിയായിട്ട് മാത്രം കാണാൻ, അങ്ങനെ ചുരുക്കി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് സി പി എമ്മിനും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും എതിരായിട്ടുള്ള വിധിയായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും അതുപോലെ തന്നെ സി പി എമ്മിന്റെ പാർട്ടി ഘടകങ്ങളും നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് മാത്രമായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ഇടതുപക്ഷം എന്താഗ്രഹിക്കുന്നോ അത് നടക്കണം അല്ലെങ്കിൽ അത് നടത്തണം എന്നുള്ള ഒരു അപ്രഖ്യാപിതമായ ഹുങ്ക് അവർ വെച്ച് പുലർത്തുന്നുണ്ട്. അപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആ ഗൂഢാലോചനയ്ക്ക് അനുസരിച്ച് താളം തുള്ളുകയായിരുന്നു യഥാർത്ഥത്തിൽ ഡോക്ടർ കെ എസ് അനിൽകുമാർ. ഈ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടിനെ കുറിച്ച് എപ്പോഴും വാതോരാതെ സംസാരിക്കുന്നവർ തന്നെ ഇതൊക്കെ മടക്കി അട്ടത്തി വെച്ചിട്ട് ഞങ്ങളാണ് സിൻഡിക്കേറ്റ്, ഞങ്ങളാണ് സർവകലാശാല എന്നുള്ള വാശിയുടെ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധി.
നമസ്കാരം. കേരള സർവകലാശാലയിലെ രജിസ്ട്രാർ ആയിരുന്ന ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ ഗവർണറെ അപമാനിച്ചതിൻ്റെ പേരിൽ വി സി സസ്പെൻഡ് ചെയ്തിരുന്നു. വി സിയുടെ ഈയൊരു നടപടിയെ കോടതി ഇപ്പോൾ ശരിവച്ചിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് Kerala University സിൻഡിക്കേറ്റ് അംഗമായ പി എസ് ഗോപകുമാർ.
കേരള സർവകലാശാലയുടെ രജിസ്ട്രാറായിരുന്ന doctor K S Anilkumar sir അദ്ദേഹത്തിൻ്റെ സസ്പെൻഷൻ സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇന്നലെ അദ്ദേഹത്തിനെതിരായിട്ടുള്ളൊരു വിധിയാണ് വന്നത്. യഥാർത്ഥത്തിൽ കെ എസ് അനിൽകുമാറിന് തിരിച്ചടി എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കുന്ന യോജിക്കാൻ കഴിയുന്നില്ല. കെ എസ് അനിൽകുമാർ സ്വന്തം നിലയിലായിരുന്നില്ല കഴിഞ്ഞ രണ്ട് മാസക്കാലമായിട്ട് കേരള സർവകലാശാലയിലെ സസ്പെൻഷനാധാരമായ സംഭവത്തിലും അതിനുശേഷം സസ്പെൻഷന് ശേഷവും അദ്ദേഹത്തിൻ്റെ നടപടിക്രമങ്ങൾ ഓരോന്നും അദ്ദേഹം നടത്തിയിരുന്നത്. അത് പൂർണ്ണമായിട്ടും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ പാർട്ടി ഘടകങ്ങളും നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് മാത്രമായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് ഇത് ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് വന്ന വിധി മുൻ registrar K doctor K S അനിൽകുമാറിനെതിരായിട്ടുള്ള വിധിയായിട്ട് മാത്രം കാണാൻ, അങ്ങനെ ചുരുക്കി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് സി പി എമ്മിനും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും എതിരായിട്ടുള്ള വിധിയായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കെ എസ് അനിൽകുമാർ ഈ ഇടതുപക്ഷ സിൻഡിക്കേറ്റ് മെമ്പർമാരുടെ ഒരു കളിപ്പാവയായി മാറി അദ്ദേഹത്തിൻ്റെ ജോലിയിലടക്കം ഇപ്പോൾ പ്രതിസന്ധി നേരിടേണ്ട സാഹചര്യത്തിലല്ലേ എത്തിച്ചേർന്നിരിക്കുന്നത്?
അതെ, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതി കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ സംഘടിപ്പിച്ചത്. അതൊരു സ്വകാര്യ ചടങ്ങായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അടിയന്തരാവസ്ഥയുടെ അൻപത് ആണ്ടുകളുടെ ആചരണം, അതിൻ്റെ ഭാഗമായിട്ട് ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു അത്. അവർ സർവകലാശാല നിഷ്കർഷിക്കുന്ന വാടക ഒടുക്കി ഹാള് സ്വീകരിച്ചതാണ്, വാടകയ്ക്കെടുത്തതാണ്. അപ്പോൾ ആ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചിരിക്കുന്നു എന്നുള്ള ഒരു ആരോപണം ആണ് ബഹുമാനപ്പെട്ട രജിസ്ട്രാർ ഉന്നയിച്ചത്. അത് രജിസ്ട്രാർ സ്വന്തം നിലയിൽ ഉന്നയിച്ച ഒരു ആരോപണമായിട്ട് ഞങ്ങളന്ന് കാണുന്നില്ല. കാരണം ആ സംഭവത്തിന് പൂർണ്ണമായിട്ട് സാക്ഷ്യം വഹിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കേരള സർവകലാശാലയിലെ രണ്ട് മൂന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ സിൻഡിക്കേറ്റ് റൂമിൽ ഒത്തുചേർന്ന് അവർ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയായിരുന്നു. ആ ആസൂത്രണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവർണറെ സർവകലാശാലയുടെ ഗേറ്റിൽ തടയാൻ വേണ്ടിയിട്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗം ശ്രീമാൻ അഡ്വക്കേറ്റ് ഷിജു ഖാൻ നേതൃത്വം കൊടുക്കുകയും സെനറ്റ് ഹാളിൽ ഈ പരിപാടി അലങ്കോലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി രജിസ്ട്രാറെ സെനറ്റ് ഹാളിലേക്ക് നയിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആ ഗൂഢാലോചനയ്ക്ക് അനുസരിച്ച് താളം തുള്ളുകയായിരുന്നു യഥാർത്ഥത്തിൽ ഡോക്ടർ കെ എസ് അനിൽകുമാർ ചെയ്തത്.
ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത് പോലെ പ്രവർത്തിക്കേണ്ട ഒരു ഗതികേട് ഈ സർവകലാശാലയ്ക്കുള്ളിലുള്ള ഉദ്യോഗസ്ഥർക്കുണ്ടോ സർ?
അങ്ങനെ ഒരു കീഴ്വഴക്കം കേരള സർവകലാശാലയിൽ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇടതുപക്ഷം എന്താഗ്രഹിക്കുന്നോ അത് നടക്കണം അല്ലെങ്കിൽ അത് നടത്തണം എന്നുള്ള ഒരു അപ്രഖ്യാപിതമായ ഹുങ്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു കീഴ്വഴക്കം ചില സിൻഡിക്കേറ്റ് അംഗങ്ങൾ, അതേപോലെ തന്നെ ജീവനക്കാർ, അതേപോലെ തന്നെ CPM പ്രവർത്തകർ അവർ വെച്ച് പുലർത്തുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ കേരള സർവകലാശാലയിലെ സംവിധാനങ്ങളൊക്കെ മുൻകാലങ്ങളിൽ അതിനനുസരിച്ച് നീങ്ങുമായി നീങ്ങിയിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോൾ അത് നടക്കില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു സൂചനയാണ് രജിസ്ട്രാറുടെ ഈ എതിരായിട്ടുള്ള വിധി.
ഈ മുൻ രജിസ്ട്രാർക്ക് ഇത്തരത്തിലൊരു വിധി വന്നിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹവുമായി ബന്ധപ്പെടാനോ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണോ അത്തരത്തിലുള്ള എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
ഇല്ല, വ്യക്തിപരമായിട്ട് ഞാൻ ഈ സംഭവത്തിനോടനുബന്ധിച്ചൊന്നും registrar doctor K S Anilkumar സാറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടില്ല. അദ്ദേഹം എൻ്റെ നല്ല സുഹൃത്താണ്. കേരള സർവകലാശാലയിലെ രജിസ്ട്രാർ എന്നുള്ളതിലുപരി അദ്ദേഹം എൻ്റെ അടുത്ത പ്രദേശവാസിയാണ്. അപ്പോൾ ആ നിലയിൽ എനിക്ക് അദ്ദേഹത്തോട് അടുപ്പവും സ്നേഹവുമുണ്ട്. പക്ഷേ ഇവിടെ കേരള സർവകലാശാലയിലെ രജിസ്ട്രാർ എന്നുള്ള നിലയിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഗൂഢാലോചനയ്ക്ക് വശംവദനായി ആണ് അദ്ദേഹം ഈ ഒരു സാഹചര്യത്തിൽ അകപ്പെട്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കാവുന്നൊരു പ്രശ്നമായിരുന്നു. ആദ്യമേ തന്നെ ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടി എന്നുള്ള നിലയിൽ അതിനോട് കുറച്ചുകൂടി വിവേകപൂർവമായ ഇടപെടലായിരുന്നു രജിസ്ട്രാറുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടിയിരുന്നത്. അപ്പോൾ അത് അതിനദ്ദേഹം തയ്യാറാകാതെ ആ പരിപാടി അലങ്കോലപ്പെടുത്താനും അതുപോലെ തന്നെ അദ്ദേഹത്തെ അപമാനിക്കാനും അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങ് ആരംഭിച്ചതിന് ശേഷം അതിന് ഹാളിനുള്ള അനുമതി റദ്ദാക്കിക്കൊണ്ട് രാജ്ഭവന് കത്തയക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ ഗവർണറെ അപമാനിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ അപമാനിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. സ്വാഭാവികമായിട്ടും വൈസ് ചാൻസലർക്ക് വൈസ് ചാൻസലർ നിക്ഷിപ്തമായ പ്രത്യേക അധികാരം ഉപയോഗിച്ച് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത സമയത്ത് ആ സസ്പെൻഷനോട് യോജിച്ചു പോവുക, അദ്ദേഹത്തിന് അർഹമായ നീതി ലഭ്യമാകാൻ വേണ്ടി സിൻഡിക്കേറ്റിനെ സമീപിക്കാം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാം. പക്ഷേ ഇതൊന്നുമില്ലാതെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഏതാനും സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾ സസ്പെൻഷൻ പിൻവലിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല. അപ്പോൾ ആക്റ്റുണ്ട്, സ്റ്റാറ്റ്യൂട്ടുണ്ട്. ഈ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടിനെ കുറിച്ച് എപ്പോഴും വാതോരാതെ സംസാരിക്കുന്നവർ തന്നെ ഇതൊക്കെ മടക്കി അട്ടത്തി വെച്ചിട്ട് ഞങ്ങളാണ് സിൻഡിക്കേറ്റ്, ഞങ്ങളാണ് സർവകലാശാല എന്നുള്ള വാശിയുടെ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധി.
ഈ സർവകലാശാല ജീവനക്കാരെ ഈ ഭീഷണിപ്പെടുത്തുന്ന പ്രവണത ഉണ്ടോ, നിലവിലുണ്ടോ ഇപ്പോൾ?
ഇത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ കൽപ്പനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കുള്ള ഒരു കൃത്യമായ പിന്നെ ചൂണ്ടുപലകയാണ്. അങ്ങനെ ആകരുത്. സർവകലാശാലയിലെ പ്രവർത്തിക്കുന്ന ജീവനക്കാർ, അത് ഉയർന്നവരായാലും താഴ്ന്ന താഴെത്തട്ടിലുള്ളവരായാലും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ധാർഷ്ട്യത്തിനോ ധിക്കാരത്തിനോ വശംവദരായി പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് ഈ ഹൈക്കോടതി വിധി നൽകുന്നത്. നമുക്കറിയാം, സർവകലാശാല പ്രവർത്തിക്കുന്നത് ആക്ടിൻ്റെയും സ്റ്റാറ്റ്യൂട്ടിൻ്റെയും അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതിന് എല്ലാവർക്കും കൃത്യമായ അധികാരങ്ങളും നിയതമായ അധികാരങ്ങളാണുള്ളത്. അപ്പോൾ ഭരണകക്ഷിയിൽപ്പെട്ട സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് ഞങ്ങൾക്ക് കൂടുതൽ അധികാരമുണ്ട്, ഞങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാവൂ എന്നുള്ള നിലയിൽ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിയോ മറ്റ് സമ്മർദ്ദങ്ങൾക്ക് വിധേയപ്പെടുത്തിയോ വശംവദരാക്കുന്ന ഒരു ധാരണ അല്ലെങ്കിൽ മുൻ കീഴ്വഴക്കമുണ്ടായിരുന്നു. അങ്ങനെ വഴങ്ങിക്കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണമാണ് Anil Kumar സാർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള തിരിച്ചടിയാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു സൂചനയാകണം, ഇത് കണ്ടു പഠിക്കണം കേരളത്തിലെ മുഴുവൻ സർക്കാർ ജീവനക്കാരും, അത് ഉന്നത ശ്രേണിയിൽപ്പെട്ട ആളുകളായാൽ പോലും, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരായാലും താഴ്ന്ന ഉദ്യോഗസ്ഥന്മാരായാലും ഈ തരത്തിൽ ഭരണകക്ഷിയുടെ തിട്ടൂരങ്ങൾക്ക് വശംവദരായി പ്രവർത്തിച്ചാൽ ഈ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൽ ഇത് പഠിപ്പിക്കുന്ന പാഠം.
എന്തായാലും വി സിക്കെതിരെ സമരം ചെയ്ത എസ് എഫ് ഐക്കാർക്കും ഡിവൈഎഫ്ഐക്കാർക്കും വലിയൊരു തിരിച്ചടി തന്നെയാണ് ഹൈക്കോടതിയുടെ വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. അനിൽകുമാർ സത്യത്തിൽ C P M syndicate അംഗങ്ങളുടെ ബലിയാട് ആവുകയായിരുന്നു എന്നതിന് തെളിവാണ് ഇത്തരം സംഭവ വികാസങ്ങൾ. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.